പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 4 മാസം നിറച്ചനയുള്ള ഒരു മലബാരി ക്രോസ് ആട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 3 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,900 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 65-ൻ്റെയും 70-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുന്ന പാർട്ടി പ്രതീക്ഷിക്കുന്ന ഒരു മിൽക്ക് വൈറ്റ് പാരസ്റ്റോ ക്വാളിറ്റി മലബാരി നിറച്ചനയാട് വിൽപ്പനക്ക്. 4 മാസം ചെനയാണ്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള സൂപ്പർ 2 കുട്ടികൾ. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഈ ആടിൻ്റെയും 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. നല്ല തീറ്റയും കൂടിയുമുള്ള 5 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 3 പെണ്ണാട്ടിൻകുട്ടികളും 2 മുട്ടൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. 3 അമ്മയാടിൻ്റെ 5 മക്കളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ചെവി നീളം ഇടനീട്ടമെല്ലാമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 47,500 രൂപ. അഞ്ചെണ്ണത്തിന് 47,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. നല്ല കാലുയരവും നല്ല ഇടനീട്ടവുമുള്ള 1 വയസ്സ് കഴിഞ്ഞ 2 പല്ല് പ്രായത്തിലുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ശരീരഭാരം 30 കിലോ വരുന്നുണ്ട്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചിരുന്നു, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 15 ദിവസം പ്രായമുള്ള 2 മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള 2 കുട്ടികളാണ്. മുലക്കാമ്പിന് ചെറിയ വ്യത്യാസമുണ്ട്. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ 2 മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 15,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. വീഡിയോയിൽ കാണുന്ന 2 പ്രസവം കഴിഞ്ഞ നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള ഒരാടും അതിൻ്റെ 15 ദിവസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള 2 പെടക്കുട്ടികളും വിൽപ്പനയ്ക്ക്.
കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. സൂപ്പർ ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 20,500 രൂപ. ഇതാണ് കുട്ടികൾ. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ 8.5 മാസം പ്രായമുള്ള ഒരു പർപ്പസാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുള്ള ഒരു കുട്ടിയാണ്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ടില്ല. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പർപ്പസാരി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള ഒരു മലബാരി ആടും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. 15 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടനാണ്. നല്ല ചെവി നീളവുമുണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മഞ്ഞാക്കാട്. 6 നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 4 മാസം വീതം പ്രായമായിട്ടുണ്ട്. 4 പെടയും 2 പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 200 രൂപയാണ്. 4 മാസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 200 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച കടിഞ്ഞൂൽ പശു വിൽപ്പനയ്ക്കുണ്ട്. കുട്ടി പശുക്കുട്ടി. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK diary ഫാമിലാണ് പശു ഉള്ളത്. മെനിങ്ങാന്നാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. കടിഞ്ഞൂൽ പശുവാണ്, നല്ല സൈസിലുള്ള പശുവാണ്, നാട്ടിൽ നിന്നുള്ള പശു തന്നെയാണ്. അപ്പോൾ കുട്ടി ഇന്നത്തെ രാവിലത്തെ കറവെന്ന് പറയുമ്പോൾ ഇന്ന് മൂന്നാം ദിവസം രാവിലത്തെ കറവ കുട്ടി കുടിച്ചു പോയ രാവിലെ 8.5 ലിറ്ററിന് മുകളിൽ പാലുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമുക്ക് രണ്ട് നേരം കൂടി ഇത് രാവിലെ ഒരു 12 ലിറ്റർ, വൈകിട്ട് ഒരു 8 ലിറ്ററിന് മുകളിൽ പാല് കണക്കൂട്ടാം. അത്രയും മടിക്കെട്ടും നീർക്കോളും പശുവിലും ബ്രീഡിൽ നല്ല തീറ്റയും കൂടിയുള്ള സൈസുള്ള പശുവാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു ബ്രീഡാണ്. ഇത് ഒരു 20 ലിറ്റർ പാലും കിട്ടും, കിട്ടുന്ന പാലിന് നല്ല ക്വാളിറ്റിയും ആയിരിക്കും. ആർക്കും കൈകാര്യം ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല. ആ കാമ്പിൻ്റെ മടി അകിട്ട് കണ്ടായിരുന്നു, കാമ്പിൻ്റെ നാല് കാമ്പിൻ്റെയും ഗ്യാപ്പ് നല്ല ഗ്യാപ്പാണ്. കാമ്പ് കടിഞ്ഞൂലിൽ തന്നെ നല്ല മിക്ക പശുക്കൾക്കും ചെറിയ കാമ്പായിരിക്കും. എന്നാൽ ഈ പശുവിൻ്റെയൊക്കെ നല്ല കാമ്പിൻ്റെ നീളം കണ്ടായിരുന്നു കടിഞ്ഞൂല്. അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. നല്ല പാൽനീരും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. നല്ല സൈസിലും ക്വാളിറ്റിയിലുള്ള ഒരു ബ്രീഡാണ് പശു. അത് HF ഉണ്ട്, അതിൽ സ്വിസ്സും മിക്സ് ആയിട്ടുണ്ട്, ജേഴ്സി 3 ബ്രീഡും കൂടെ മിക്സ് ആയിട്ട് വരുന്ന നല്ല ക്വാളിറ്റി പശുവാണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy farm. ഇത് രണ്ട് നേരം കൂടി നമുക്കൊരു 20-ന് മുകളിൽ പാല് കണക്കൂട്ടാം. ഇപ്പോഴത്തെ കറവയിൽ തന്നെ ഇന്ന് രാവിലെ തന്നെ നമുക്ക് 8-6 ലിറ്റർ പാല് കുട്ടി കുടിച്ച് പോയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരത്തെ കറവയിൽ വൈകുന്നേരം കുട്ടി കുടിച്ച് പോയിട്ട് 5 ലിറ്ററിന് മുകളിൽ പാല് ഇന്നലെ വൈകുന്നേരം ഉണ്ട്, രണ്ടാം ദിവസം. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.
പശുവിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 85,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഒരു മലബാരി ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ 4 മാസം ചെനയാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബിരിക്കുളം. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. നിലവിൽ കുട്ടി കുടിച്ചതിൻ്റെ ശേഷം 5 ലിറ്റർ പാലുണ്ട്. ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 34,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. അടയിരിക്കുന്ന ടൈപ്പ് തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. കാപ്പിരി, നെക്കട നെക്ക്, പുള്ളി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഒരു മാസം കഴിഞ്ഞതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 150 രൂപയാണ്. ഒരെണ്ണത്തിന് 150 രൂപ. ഇതിന് അമ്മക്കോഴിയെ കൊടുക്കാനുള്ളതല്ല, കുട്ടികളെ മാത്രമേ വിൽപ്പനക്കുള്ളൂ. സ്ഥലം വരുന്നത് കോട്ടയം. കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ 10 ദിവസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കോട്ട കരോളി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ദയവായി പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1900 രൂപ. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഫാം മൊത്തം വിറ്റ് ഒഴിവാക്കുകയാണ്. പശുക്കളും എരുമകളും പോത്തുകളും എല്ലാം ഉണ്ട് വിൽപ്പനക്കുള്ളത്. ഫാം ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. മൊത്തം 25 പശുക്കളാണ് ഉള്ളത്. അതിൻ്റെ കുറച്ച് കുട്ടികളുമുണ്ട്. അതുകൂടാതെ 6 വലിയ പോത്തുകളും ഒരു 9 മാസം ചെനയുള്ള ഒരു എരുമയുമുണ്ട്. ഇപ്പം നിലവിൽ 80 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. നിലവിൽ 9 പശുക്കൾ കറവയുള്ള പശുക്കളാണ്. ബാക്കിയുള്ള പശുക്കളെല്ലാം 5 മാസവും 6 മാസവും എല്ലാം ചെനയിലാണ്. ആണ് പോത്തുകൾ. 6 പോത്തുകളുണ്ട്. നല്ല സൈസിൽ വരാൻ സാധ്യതയുള്ള 6 പോത്തുകളാണ്.
ഇതിൽ ചെന കൺഫേം അല്ലാത്ത ഒരു പശു മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ പശുക്കൾക്കും ചെന കൺഫേമാണ്. 5 മാസം 6 മാസം എല്ലാം ചെനയിലുള്ള പശുക്കളാണ്. ഇത് മൊത്തത്തിൽ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. എല്ലാം കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില വിവരങ്ങളൊക്കെ കൂടുതൽ അറിയാൻ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. മൊത്തത്തിലുണ്ടായതുകൊണ്ട് തന്നെ ഓരോന്നിനും വില പറയാൻ ബുദ്ധിമുട്ടുണ്ട്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവാണ്. ഇവിടെ നിന്നും പശുക്കളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പാർട്ടിയുമായിട്ട് ബന്ധപ്പെടുക. ഏകദേശം കുത്തിവെക്കാറായ ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂർ വൈലത്തൂരിനടുത്ത് കരിങ്കപ്പാറ. 9 മാസം നിറച്ചനയുള്ള ഒരു നാടൻ ജേഴ്സി ക്രോസ് പശു വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 5 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ നിറച്ചന പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഏകദേശം 15 ദിവസം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഈ ആടിൻ്റെയും 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 16,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരു മലബാരി ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 12,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാടും അതിൻ്റെ രണ്ട് പടക്കുട്ടികൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടാവും ചേട്ടാ.
ഈ ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 13,200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.